നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ കാര്യം, നമ്മുടെ കുന്നംകുളത്ത് ചെമ്മണ്ണൂരിൽ CPM പ്രവർത്തകരുടെ ആക്രമണത്തിൽ 3-4 BJP പ്രവർത്തകർ ഗുരുതരമായിട്ട് പരിക്കേറ്റ്. ശിവശക്തി എന്ന് പറയുന്ന BJPയുടെ നേതൃത്വത്തിലുള്ള ക്ലബിൻ്റെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് ക്ലബിനകത്തിരിക്കുമ്പോഴാണ് ഒരു 20ഓളം വരുന്ന CPM പ്രവർത്തകർ എരച്ചെത്തിയിട്ട് അതിനകത്ത് കയറി ഇവരെ ആക്രമിച്ചത്. ചുറ്റിക കൊണ്ടൊക്കെയാണ് ആക്രമിച്ചത്. CPMനെ സംബന്ധിച്ച് അവർ പ്രതിരോധത്തിലാകുന്ന സമയത്ത് ഒന്നുകിൽ കൂടെ നിൽക്കുന്ന CPMമാരെ തന്നെ ആരെങ്കിലും പാവപ്പെട്ടവനെ തല്ലിക്കൊല്ലും, എന്നിട്ട് എതിർ പാർട്ടിക്കാരുടെ തലയിലാക്കും. അതല്ല എന്നുണ്ടെങ്കിൽ ഈ പറയുന്ന പോലെ പ്രതിപക്ഷ പാർട്ടികളിൽപ്പെട്ട ആരെങ്കിലുമൊക്കെ ടാർഗറ്റ് ചെയ്യും. അത് സാധാരണ BJPക്കാരാണ് ഏറ്റവും കൂടുതൽ, BJP RSS പ്രവർത്തകരാണ് ഏറ്റവും കൂടുതൽ ഇരയായിട്ടുള്ളത്. അതുപോലെ കോൺഗ്രസുമായിട്ടുണ്ട്. അന്നേരം നമ്മൾ വളരെ സൂക്ഷിച്ച് മുന്നോട്ട് പോകേണ്ട ഒരു സമയമാണ്. കാര്യം പ്രത്യേകിച്ച് സംസ്ഥാനത്ത് ഇലക്ഷൻ വരാൻ പോവുകയാണ്, ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്. അതുപോലെ തന്നെ വലിയ താമസമില്ലാതെ നിയമസഭാ തിരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്. അങ്ങനെയൊക്കെ വരുമ്പോൾ പ്രതിപക്ഷ പാർട്ടികൾക്ക് ഉള്ള സ്വീകാര്യത നഷ്ടപ്പെടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ആക്രമണങ്ങൾ അഴിച്ചുവിടും. അഴിച്ചുവിടുമ്പോൾ സ്വാഭാവികമായിട്ടും പ്രതിരോധിച്ച് നിൽക്കേണ്ട ഇതായതുകൊണ്ട് ഒരു പക്ഷേ തിരിച്ചടിക്കാം. അതിപ്പോൾ കോൺഗ്രസ് ആയാലും BJP ആയാലും തിരിച്ചടിക്കാൻ തയ്യാറാവുമ്പോൾ ഈ ഇവന്മാരുടെ മോങ്ങലും ഇരവാദവും കൊണ്ടൊക്കെ ഈ ഇവരുടെ പ്രശ്നങ്ങളൊക്കെ കുറേയേറെ ഒളിക്കാൻ പറ്റും. വർഷങ്ങളായിട്ട് ചെയ്തു വരുന്ന, ഇടതുപക്ഷം ചെയ്തു വരുന്ന ഒരു പ്രവൃത്തിയാണ് ഈ പറയുന്ന രാഷ്ട്രീയ തെമ്മാടിത്തരം. ഈ രീതിയിലുള്ള രാഷ്ട്രീയ തെമ്മാടിത്തരം നമ്മുടെ അവർക്ക് ഓപ്പോസിറ്റ് നിൽക്കുന്നവരെ, ഇപ്പോൾ ഇടതുപക്ഷത്തിന് ഓപ്പോസിറ്റ്, അപ്പോൾ CPIക്കാരാണെങ്കിൽ പോലും ഇവന്മാർ ചെയ്യും. സ്വന്തം പാർട്ടിയിൽപ്പെട്ട ആൾക്കാരെ കൊന്നിട്ടുണ്ടല്ലോ, അങ്ങനെ ചരിത്രമുണ്ട്. സ്വന്തം പാർട്ടിയിൽപ്പെട്ട പ്രവർത്തകരെ കൊന്നിട്ട് മറ്റുള്ള പാർട്ടി പ്രവർത്തകരുടെ തലയിൽ വെച്ച് കൊടുക്കുന്ന ഒരു പരിപാടി ഇവർക്ക് കണ്ണൂർ മുതൽ കാസർഗോഡ് മുതൽ ഇങ്ങോട്ടൊക്കെ പല സ്ഥലങ്ങളിൽ സംഭവിച്ചിട്ടുണ്ട്. അത് പോലീസ് കൈയോടെ പിടിച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ TP ചന്ദ്രശേഖരൻ്റെ കേസൊക്കെ അറിയത്തില്ല, അതിനകത്ത് മാഷാള്ള സ്റ്റിക്കർ ഒട്ടിച്ച കാറും കാവിത്തുണിയും അവൻ്റെയൊക്കെ ഇമാതിരി പണി അവന്മാരായിരിക്കുന്നത്. അതുകൊണ്ട് കേരളത്തിലെ എല്ലാ രാഷ്ട്രീയക്കാരും, ഇടതുപക്ഷം ഒഴികെയുള്ള എല്ലാ രാഷ്ട്രീയ പ്രവർത്തകരും രാഷ്ട്രീയ ആൾക്കാരും സൂക്ഷിച്ച് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുക. അതുപോലെ തന്നെ പോലീസ് പിന്നെ ആഭ്യന്തര വാഴ പിണറായി ആയതുകൊണ്ട് അവർക്കൊന്നും ചെയ്യുന്നതിനൊക്കെ ഒരു പരിധിയുണ്ട്. അതുകൊണ്ട് മറ്റുള്ള രാഷ്ട്രീയ പാർട്ടിയിൽപ്പെട്ട ആൾക്കാർ, BJP, Congress എന്നീ രാഷ്ട്രീയ പാർട്ടിയിൽപ്പെട്ട ആൾക്കാർ സൂക്ഷിക്കുക. ഇതിനിടയ്ക്ക് മുതലെടുക്കാൻ വേണ്ടിയിട്ട് ജിഹാദികളും ശ്രമിക്കും. അതൊക്കെ സൂക്ഷിച്ച് കണ്ടുനിന്നില്ല എന്നുണ്ടെങ്കിൽ ഈ ഇലക്ഷന് മുമ്പ് പല പല പ്രശ്നങ്ങളും നമ്മുടെ കേരളത്തിൽ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് മാക്സിമം ഈ വീഡിയോ ഷെയർ ചെയ്യുക. ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ എന്താ വേണ്ടേ, കുറേ നമ്മുടെ കൂട്ടത്തിൽ ചുറ്റുപാടുമുള്ള ആൾക്കാർക്ക് ഒരു എന്താ പറയണ്ട, ഒരു ബോധമാവാൻ വേണ്ടിയിട്ട് ഈ വിഷയത്തെക്കുറിച്ച് കുറച്ചും കൂടി ഒരു സംഭവം ഉണ്ടായിട്ട് കാര്യമില്ലല്ലോ, നാട്ടിലൊരു സംഘർഷവും പ്രശ്നവും ഉണ്ടായിട്ട് കാര്യമില്ലല്ലോ. അതുകൊണ്ട് എല്ലാവരും ഒന്ന് കുറച്ച് ഇതായിട്ടിരിക്കുക. കാര്യം CPM ആണ്, അവർക്ക് നിൽക്കക്കള്ളി ഇല്ലാതെ വന്നുകൊണ്ടിരിക്കുകയാണ്. അവർക്ക് പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ പരിപാടികൾ അവർ കാണിക്കും. എല്ലാവരും സൂക്ഷിക്കുക, സൂക്ഷിച്ച് മുന്നോട്ട് പോവുക. ഓക്കെ, ഇത്രയേ പറയാനുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ല്. മാക്സിമം ഷെയർ ചെയ്യണം ആൾക്കാർക്ക് കേട്ടോ. ഓക്കെ, ജയ് ഹിന്ദ്. നല്ലൊരു വീഡിയോയുമായി ഇനിയും കാണാം.